ഗൈസ്, നമ്മളിന്ന് സംസാരിക്കാൻ പോണത് ISLലെ ഏറ്റവും മികച്ച ടീം എന്നറിയപ്പെടുന്ന ബംഗളൂരു FCയെ കുറിച്ചാണ്. ബംഗളൂരു FC കഴിഞ്ഞ സീസണിൽ ഏറ്റവും നല്ല പ്രകടനം തന്നെയാണ് BFC കാഴ്ചവെച്ചത്. നമുക്ക് ഡൂറണ്ട് കപ്പിൽ തന്നെ തുടങ്ങാം. ATK Mohan ബഗാനുമായി അവർ ഡൂറണ്ട് കപ്പ് കളിച്ചു. ATK Mohan ബഗാനുമായിട്ട് അവർ സെമി ഫൈനലിൽ വന്നു. സെമി ഫൈനലിൽ അത് ഡ്രോ ആയി. അത് പെനാൽറ്റി ഷൂട്ടൗട്ടിൽ പോയിട്ട് ATK ജയിച്ചു, ബാംഗ്ലൂർ പുറത്തായി. പക്ഷേ അത് കഴിഞ്ഞ് അവർ ISLലോട്ട് വന്നു. ISLൽ നല്ല പ്രകടനം അവർക്ക് ആദ്യ 5 മത്സരങ്ങളിൽ അവർക്ക് നല്ല പ്രകടനം കാഴ്ചവെക്കാൻ വേണ്ടി അവർക്ക് കഴിഞ്ഞു. കളിച്ച 5 മത്സരങ്ങളിലും ഒരു ഗോൾ പോലും വഴങ്ങാതെ അവർക്ക് ഒരു ടൈറ്റിൽ എന്ന് വെച്ചാൽ ഒരു ഷീൽഡ് റേസിൽ അവർക്ക് മുന്നിട്ട് നിൽക്കുവാൻ കഴിയുന്ന ഒരു 5 മത്സരങ്ങളാണ് അവർ കളിച്ച് ജയിച്ചത്. ആദ്യ 4 മത്സരങ്ങളും ഗോളടിച്ച് അഞ്ചാമത്തെ മത്സരം മാത്രം ഡ്രോ ആയിട്ട് അവർ ഷീൽഡ് റേസിൽ മറ്റ് ടീമുകൾക്ക് കോമ്പറ്റീഷൻ കൊടുക്കത്തക്ക വിധത്തിൽ അവർ മുന്നിൽ വന്നായിരുന്നു. ഒന്നാം സ്ഥാനത്ത് അവർ തലയുയർത്തി നിന്ന. പക്ഷെങ്കിൽ 5 മത്സരം കഴിഞ്ഞ് ആറാമത്തെ മത്സരങ്ങൾ മുതൽ അവർ ഗോൾ വഴങ്ങാൻ തുടങ്ങി. അവർക്ക് ഇൻഡിവിജ്വൽ മിസ്റ്റേക്ക് വരാൻ തുടങ്ങി. ഗുർപ്രീത് നിരവധി മിസ്റ്റേക്കുകൾ വരുത്തിക്കൊണ്ടിരിക്കുന്നു. ഡിഫൻസിലായാലും നിരവധി പ്രശ്നങ്ങളും ടീം മൊത്തം പ്രശ്നങ്ങളും കാര്യങ്ങളുമായിട്ട് മൊത്തം BFC മൊത്തം പ്ലേ ഓഫിലോട്ട് ഇനിയും വരികയില്ല, ഇനിയും തീർന്നു എന്ന് പറഞ്ഞ് നമ്മൾ വരെ ആരാധകർ വരെ. പക്ഷേങ്കിൽ BFC തിരിച്ചു വന്നു. ആ ഒരു മിസ്റ്റേക്ക് എല്ലാം തിരുത്തി, ഗോൾ കീപ്പറിനെയും പറഞ്ഞ് ഇതാക്കി, പ്ലേയേഴ്സും സെറ്റായി. അവർ പൂർവാധികം ശക്തിയോടെ അവർ വീണ്ടും തിരിച്ച് അവർ പ്ലേ ഓഫിലേക്ക് തന്നെ അവർ വന്നു. അവർ ഒന്ന് ഡൗണായി, ഒന്ന് ഉയർത്തെഴുന്നേറ്റു. ആ ഉയർത്തെഴുന്നേറ്റ് അവർ ഫൈനൽ വരെ കളിച്ചു. ഫൈനലിൽ അവർ ഡ്രോ, അവർ മുന്നിട്ട് നിന്ന സമയത്ത് മുന്നിട്ട് നിന്നതാണ്. പക്ഷേങ്കിൽ അവസാന നിമിഷം ATK Mohan ബഗാനല്ലേ ടീം, അവർ ഗോളടിച്ചു. അവർ കിരീടത്തിന് അർഹരായി. അവരുടെ കൽക്കീഴിൽ ഒരു ഷീൽഡും ഒരു ISL കപ്പോടെ ഇത്തവണ അവർക്ക് കിട്ടിയിരിക്കുകയാണ്. പിന്നെ BFC ഈ സീസണിൽ മികച്ച പ്രകടനം തന്നെയാണ്. നമുക്ക് ഇപ്പോൾ ഒരു മോശം പ്രകടനം നടത്തിയെന്ന് പറഞ്ഞുകൊണ്ട് അവരെ നമുക്ക് തള്ളിക്കളയേണ്ട കാര്യമില്ല. അവർ മികച്ച പ്രകടനം തന്നെയാണ് BFC ISL ഇത്തവണ കാഴ്ചവെച്ചത്. അവർ കഴിഞ്ഞ തവണ അവരുടെ ഓണർ പറഞ്ഞ പോലെ തന്നെ അവർ ഇത്തവണ പൂർവാധികം ശക്തിയോടെ തന്നെയാണ് അവർ തിരിച്ചു വന്നത്. ആദ്യത്തെ മത്സരങ്ങൾ ഒരു ടീമിനും തൊടാൻ വയ്യ. സാക്ഷാൽ ATK Mohan ബഗാനെ വരെ 3-0 തകർത്ത് വിട്ടാണ് അവർ ആ ഒരു 5 മത്സരങ്ങളിൽ അവർ സെറ്റായ. പക്ഷേങ്കിൽ എന്തോ പറ്റി, എങ്ങനെ ഒന്നും അറിയില്ല. പ്ലേയേഴ്സിൻ്റെ ഇൻഡിവിജ്വൽ മിസ്റ്റേക്ക് കൊണ്ട് കാരണങ്ങൾ മാത്രം ആണ് BFC പുറമോട്ട് പോകേണ്ട വന്നത്. പക്ഷേങ്കിൽ അതൊന്നും കണക്കിലെടുക്കാതെ അവർ വീണ്ടും തിരിച്ചു വന്നു. അവർ ഫൈനൽ വരെ എത്തി. പിന്നെ അവരുടെ ഗോൾ സ്കോറിങ് അവർ ഒരാളെ മാത്രം ഡിപ്പെൻഡ് ചെയ്തല്ല അവരുടെ ഗോൾ സ്കോറിങ് ഇരിക്കുന്നത്. BFCയുടെ എഡ്ഗർ മെൻഡസ് ഉണ്ട്, റയാൻ വില്യംസ് ഉണ്ട്, പെരാഡൈസ് ഉണ്ട്, നുഗുവേര ഉണ്ട്, എഡ്ഗർ മെൻഡസ്, എഡ്ഗർ സുനിൽ ഛേത്രി ഉണ്ട്. സുനിൽ ഛേത്രി 16 ഗോളാണ് സുനിൽ ഛേത്രി അടിച്ചത്. എഡ്ഗർ മെൻഡസ് 13 ഗോള്, റയാൻ 11 goal, Pereira 9 goal, Noguera 7 goal. അങ്ങനെ നിരവധി സ്കോറേഴ്സാണ് BFCക്കുള്ളത്. അവർ ഒരാളെ തന്നെ അവർ ആശ്രയിച്ചിരിക്കുന്ന ടീമേ അല്ലായിരുന്നു ഇത്തവണ അവർ. പിന്നെ അവരുടെ മിഡ്ഫീൽഡ് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, അവരുടെ മിഡ്ഫീൽഡിൽ നൊഗുവേര, പെഡ്രോ ക്യാപ്പോ, സുരേഷ് വാഞ്ചം ഈ അടങ്ങുന്ന നല്ല കിടുക്കൻ മിഡ്ഫീൽഡേഴ്സ് ആയിരുന്നു അവരുടെ മിഡ്ഫീൽഡിലുണ്ടായിരുന്നത്. പിന്നെ അവരുടെ ഫുൾ എല്ലാ മാച്ചിലും അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഇന്ത്യൻ ഡിഫൻസിനെയാണ്. രാഹുൽ ബേക്കെ, ചിങ്ലൻസാന, അനിൽ പൂജാരി, റോഷൻ സിംഗ് അടങ്ങുന്ന ഇന്ത്യൻ ഡിഫൻസിനെ തന്നെയാണ് അവർ ആശ്രയിച്ച് അവർ അതിലാണ് ഊന്നൽ കൊടുത്ത് അവർ ഓരോ മത്സരങ്ങളിലും കളിച്ച് നല്ല ഇത്. പക്ഷേങ്കിൽ ഗുർപ്രീത് സിംഗിന്റെ പിഴവുകൾ കൊണ്ട് മാത്രമാണ് അവർ ഇത്രയും, പക്ഷേങ്കിൽ തിരിച്ചു വന്നു, ഒരു കുഴപ്പമില്ലാതെ തിരിച്ചു വന്നു. പക്ഷേങ്കിൽ അടുത്ത ട്രോഫി നഷ്ടപ്പെട്ടു, ട്രോഫി പോയി. അവർക്ക് 24 മത്സരങ്ങളിൽ അവർക്ക് 11 ജയം, 5 ഡ്രോ, 8 ലോസ്, മൊത്തം പോയി 31, 38 പോയിന്റ് ഉണ്ട്. 40 ഗോൾ അടിച്ചു, 31 ഗോൾ വഴങ്ങി BFC. ഒരു ഗോൾ പോലും വഴങ്ങാതിരുന്ന ടീം 24 കളികളിൽ നിന്ന് 31 ഗോൾ, 5 മത്സരങ്ങളിൽ ഗോൾ വഴങ്ങാതിരുന്ന ടീം 20 മത്സരം കൊണ്ട് 31 ഗോളുകളാണ് അവർ ബാക്കിയുള്ള മത്സരങ്ങളിൽ കൺസീഡ് ചെയ്തത്. അടിച്ചത് വെറും 40 ഗോളുകളാണ്. പക്ഷേങ്കിൽ നിർഭാഗ്യം അവരുടെ ഇത്തവണ അവരുടെ കൂടെ ഇല്ലായിരുന്നു. എന്നാലും അവർ അടുത്ത സീസണിലും പൂർവാധികം ശക്തിയോടെ അവരുടെ കോച്ച് ജെറാർഡ് സർഗോസെ തന്നെ നിയമിക്കണമെന്നാണ് എന്റെ ആഗ്രഹം. ആൾ തന്നെ ടീമിനെ നയിക്കട്ടെ. പിന്നെ എഡ്ഗർ മെൻഡസിനും പെരേഡൈസൊക്കെ ടീം വിട്ടല്ലോ, നൊഗുവേര ടീം വിട്ടു. അതിനൊക്കെ പകരം നല്ല പ്ലേയേഴ്സിനെ, മിഡ്ഫീൽഡേഴ്സിനെ, നല്ല നൊഗുവേരയ്ക്ക് പകരം വെക്കാൻ പറ്റുന്ന മിഡ്ഫീൽഡറിനെ കൊണ്ടുവരിക. CF പെരേരയ്ക്ക് പകരം നല്ലൊരു CFനെ, നല്ലൊരു പ്രായം കൂടാത്ത യങ് പ്ലെയറിനെ CF ആയിട്ട് കൊണ്ടുവരിക. എഡ്ഗർ മെൻഡസ് സ്റ്റേ ചെയ്യുന്നുണ്ട്, റയാൻ വില്യംസ് സ്റ്റേ ചെയ്യുന്നുണ്ട്. പിന്നെ അലക്സാണ്ടർ ജോനോവിച്ചിന് പകരം ഒരു മൊറോക്കൻ താരം, ഒരു സലാദീൻ എന്ന് പറഞ്ഞൊരു മൊറോക്കൻ താരത്തെ BFC നോക്കുന്നുണ്ടെന്നാണ് അറിയുന്നത്. നമുക്ക് ഫുള്ള് കൺഫർമേഷനായിട്ട് നമുക്ക് വീഡിയോ ചെയ്യാം. പിന്നെ അവിടെ പിന്നെ ഗ്രൂപ്പിൽ നിന്ന് ചാലഞ്ച് കൊടുക്കാൻ പറ്റിയൊരു ബാക്കപ്പ് ഓപ്ഷൻ ഗോൾ കീപ്പർ എല്ലാം കൂടെ സെറ്റായി കഴിഞ്ഞ് BFC ഒരു തീ തന്നെയാണ്, ഒരു തീക്കാറ്റ് തന്നെയാണ് BFC. അതൊരു മാറ്റമില്ല. അടുത്ത സീസണിൽ അവരെ പൂർവാധികം ശക്തിയോടെ അവർ തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അപ്പോൾ ശരി ഗായ്സ്, എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.